അധ്യായം ഇരുപത്തിയൊന്ന്. മേശപ്പുറത്തെ തെർമോകോൾ വീട്. ബിസ്മിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കുടുംബത്തെ തേടി ചുരം കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ച ഉള്ളുലയ്ക്കുന്നതായിരുന്നു. ജനലും വാതിലും ആകൃതിയായി മാത്രം നിലനിൽക്കുന്ന ആസ്ബസ്റ്റോസ് ഷീറ്റ് കൊണ്ട് മറച്ച, കുരങ്ങുകൾക്കും ഇഴജന്തുക്കൾക്കും യഥേഷ്ടം കയറിയിറങ്ങാൻ സൗകര്യമുള്ള ഒരു കൊച്ചുകൂര. രണ്ട് മക്കളും വിധവയുമടങ്ങുന്ന ഈ കുടുംബം താമസിക്കുന്നത് പരിഗണിക്കാൻ കഴിയുന്ന അയൽപ്പക്കങ്ങളോ സഹകരിക്കാൻ കഴിവുള്ള നാട്ടുകാരോ ഇല്ലാത്ത ഒരു കോളനിയിലാണ്. വീടിന്റെ മൂലയിൽ മേശപ്പുറത്തായി തെർമോക്കോളിൽ ഒരു സ്വപ്നഭവനം പണി കഴിപ്പിച്ചത് കാണാനിടയായി. അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ ദൈനംദിന കാര്യങ്ങൾ കഴിച്ചുകൂട്ടുന്ന ഇവർക്ക് ഇതല്ലാതെ സ്വപ്നം കാണാനാവില്ലല്ലോ. എല്ലാം കാണുന്നവന്റെ നിശ്ചയം മറ്റൊന്നായിരുന്നു. വെറും ആറുമാസം കൊണ്ട് അനാഥമക്കൾ തീർത്ത തെർമോക്കോൾ വീടിനേക്കാൾ മനോഹരമായൊരു വീട്, ആ ചുറ്റുപാടിലെ ഏറ്റവും നല്ല വീട്, റബ്ബിന്റെ വലിയ ഔദാര്യം കൊണ്ട് ഒരു സഹോദരൻ സ്പോൺസർ ചെയ്തു. ഇന്നവർ പുതിയ വീട്ടിൽ വാനരപ്പടയെ ഭയക്കാതെ, ഇഴജന്തുക്കൾ ഉറക്കം കെടുത്താതെ സമാധാനമായി ജീവിക്കുന്നു. അൽഹംദുലില്ലാ. ഏതൊരാളുടെയും ആഗ്രഹമാണ് അന്തിയുറങ്ങാൻ ചെറുതെങ്കിലും സ്വന്തമായൊരു വീട്. അടുത്ത പേമാരിക്കെങ്കിലും ചോർന്നൊലിക്കാത്ത വീട്ടിൽ രാപ്പാർക്കാനായെങ്കിലെന്ന് കൊതിക്കുന്ന അനാഥ ബാല്യങ്ങൾ. വരിഞ്ഞുകെട്ടിയ താർപ്പായകൾക്കും ഷീറ്റുകൾക്കുമിടയിലൂടെ വീടിനുള്ളിലേക്ക് എത്തിനോക്കുന്ന മഴത്തുള്ളികളിൽ നിന്നും വെയിൽനാളങ്ങളിൽ നിന്നും ഒരാശ്വാസം കൊതിക്കുന്ന ചോരവറ്റിയ കണ്ണുകളും കണ്ണീർ ചാലിട്ട കവിളുകളുമായി കുറേ ജീവിതങ്ങൾ. ആവശ്യക്കാരായി ബിസ്മിയിലെത്തുന്നവരുടെ കഥന കഥകൾ കേൾക്കുമ്പോൾ അത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് ലഭ്യതയ്ക്കനുസരിച്ച് പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകുകയോ ഉള്ളത് നന്നാക്കി കൊടുക്കുകയോ ചെയ്തു വരുന്നു. കോൺക്രീറ്റിനുള്ള ചെലവ്, പത്ത് ചാക്ക് സിമന്റ്, ഇത്ര വീടുകൾക്കുള്ള മണൽ എന്നിങ്ങനെ പങ്കാളികളായോ ഒരു അനാഥ കുടുംബത്തിനോ അഗതി കുടുംബത്തിനോ വീട് പൂർണ്ണമായും നിർമ്മിക്കാനുള്ള പണം നൽകിയോ കാരുണ്യത്തിന്റെ വഴികളിൽ നാളേക്കൊരു നീക്കിയിരുപ്പായി കരുതിവെക്കുന്ന നല്ല മനസ്സുള്ള അനേകം പേർ. ഒരു രൂപ ധർമ്മം നൽകിക്കൊണ്ട് പലതുള്ളി പെരുവെള്ളമായി പൂർത്തീകരിച്ച വീടുകളും വേദഗ്രന്ഥത്തിന്റെ ജീവിക്കുന്ന പതിപ്പായി. ഖുർആൻ പഠന ക്ലാസ്സിന് ഒരുമിച്ച് കൂടുന്ന സഹോദരിമാർ അശരണർക്ക് കൂടൊരുക്കാൻ കൂട്ടുകാരെയും കുടുംബക്കാരെയും ചേർത്ത് പിടിച്ച് മാസം ഒരു സംഖ്യ കൃത്യമായി അയച്ചു തന്നത് ഉപയോഗിച്ച് നിർമ്മിച്ച ഭവനങ്ങളുമുണ്ട്. ചെലവഴിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രഭാതത്തിലെ മലക്കിന്റെ പ്രാർത്ഥന പ്രതീക്ഷിച്ച് ദിവസവും പത്ത് രൂപയെങ്കിലും ഒരു പാത്രത്തിൽ നിക്ഷേപിച്ച് നന്മയിൽ പങ്കുപറ്റുന്നവരെ ഓർക്കാതെ വയ്യ. ഒരു പൂ ചോദിച്ചാൽ ഒരു പൂന്തോപ്പ് തരുന്നവനാണ് വദൂദായ റബ്ബ്. ഒരു മാസം ഒരു വീട് എന്ന ഉദ്ദേശത്തോടെ തുടങ്ങിയ പദ്ധതിയിൽ നാഥന്റെ വലിയ സഹായം കൊണ്ട് ഓരോ വർഷവും ഉദ്ദേശിച്ചതിലും കൂടുതൽ വീടുകൾ നിർമ്മിച്ചു വരുന്നു. അൽഹംദുലില്ലാ. നാഥ, കൂരിരുട്ടിലെ തേങ്ങലുകൾക്ക് ഒരറുതി വരാൻ ഈ വഴിയിൽ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്കും ഇതിന് കരുത്തു പകരുന്ന കരങ്ങൾക്കും നീ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കണമേ. ആമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ദിവസവും പ്രഭാതത്തിൽ രണ്ട് മലക്കുകൾ ഇറങ്ങി വരികയും എന്നിട്ടവരിൽ ഒരു മലക്ക് അള്ളാഹുവേ, സമ്പത്ത് നല്ല കാര്യത്തിന് ചെലവ് ചെയ്യുന്നവന് നീ പകരം കൊടുക്കണമേ എന്നും മറ്റേ മലക്ക് അള്ളാഹുവേ, ചെലവഴിക്കാത്തവന്, പിശുക്ക് കാണിക്കുന്നവന് നീ നാശമുണ്ടാക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നതാണ്. ബുഖാരി, മുസ്ലിം.